നമസ്കാരം. I P എല്ലിൽ rajasthan royals ഇന്ന് ജീവൻ മരണ പോരാട്ടമാണെന്ന് തന്നെ പറയാം. സഞ്ജുവിന്റെ പട ജയിക്കുമോ എന്നതാണ് എല്ലാവരും നോക്കിയിരിക്കുന്ന ഒരു കാര്യം. പ്ലേ ഓഫിലേക്ക് എത്താൻ നേരിയ സാധ്യതയെങ്കിലും നിലനിർത്തണമെങ്കിൽ രാജസ്ഥാൻ ഇന്ന് ഏവേ മത്സരങ്ങൾ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെ തോൽപ്പിച്ചേ മതിയാകൂ. രാത്രി ഏഴരയ്ക്ക് ആർ സി ബിയുടെ ഹോം ഗ്രൗണ്ടായ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ് മത്സരം. എട്ട് കളികളിൽ നാല് പോയിന്റ് മാത്രമുള്ള രാജസ്ഥാൻ പോയിന്റ് പട്ടികയിൽ നിലവിൽ എട്ടാം സ്ഥാനത്താണ്. എട്ട് കളികളിൽ അഞ്ച് ജയവുമായി പത്ത് പോയിന്റുള്ള ആർ സി ബി ആകട്ടെ ജയിച്ചാൽ ആദ്യം മുന്നിലെത്താമെന്ന പ്രതീക്ഷയിലാണ് ഹോം ഗ്രൗണ്ടിൽ ഇറങ്ങുന്നത്. ഈ സീസണിൽ ഹോം ഗ്രൗണ്ടിൽ കളിച്ച ഒരേ ഒരു മത്സരം പോലും ജയിച്ചിട്ടില്ലെന്നും മോശം റെക്കോർഡാണ് ആർ സി ബിയെ ആശങ്കയിലാഴ്ത്തിയിരിക്കുന്നതെന്നും നായകൻ സഞ്ജു സാംസന്റെ അസാധ്യമാണ് രാജസ്ഥാൻ റോയൽസിന്റെ തലവേദനയെന്നും പറയുന്നു. ടീമിനൊപ്പം ബാംഗ്ലൂരിലെത്താനായിരുന്ന സഞ്ജുവിന്റെ സാന്നിധ്യം ഇന്ന് ഡഗൌട്ടിലും ഉണ്ടാവില്ല. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ ബാറ്റിംഗിനിടെ വാരിയെല്ലിന് പരിക്കേറ്റ് കയറിയ സഞ്ജു പിന്നീട് ക്രീസിൽ ഇറങ്ങിയിട്ടുമില്ല. തുടർച്ചയായി നാല് മത്സരങ്ങളിൽ തോറ്റാണ് രാജസ്ഥാൻ ഇന്ന് ബാംഗ്ലൂരിനെതിരെ പോരിനിറങ്ങുന്നത്. ഇതിൽ തന്നെ ജയിക്കാവുന്ന രണ്ട് കളികൾ അവസാന ഓവറിൽ കൈവിട്ടത് രാജസ്ഥാന് തിരിച്ചടിയായി. രണ്ടു മത്സരങ്ങളിലും അവസാന ഓവറിൽ ഒൻപത് റൺസ് അടിച്ച് ജയിക്കാനാവാതെയാണ് രാജസ്ഥാൻ മുട്ടുമടക്കിയത്. സഞ്ജുവിന്റെ അഭാവത്തിൽ ഇന്നും റിയാൻ പരാഗ് തന്നെയാകും രാജസ്ഥാനെ നയിക്കുക. ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ ആരാധകരെ സന്തോഷിപ്പിക്കാൻ ഒരു ജയം അനിവാര്യമാണെന്ന് ആർ സി ബിക്ക് അത് നേടാൻ രാജസ്ഥാനേക്കാൾ നല്ല എതിരാളികളെ കിട്ടാനില്ല എന്നും പറയുന്നു. ഓപ്പണർ ഫിൽ സോൾട്ട് കത്തിക്കയറാത്തതാണ് ആർ സി ബി ബാറ്റിംഗ് നിരയുടെ പ്രധാന ആശങ്കകളിലൊന്ന്. വിരാട് കോഹ്ലി ഫോമിലാണെങ്കിലും ആദ്യമേ പുറത്തായാൽ ആർ സി ബി സമ്മർദ്ദത്തിലാവുന്നത് ഇതുവരെയുള്ള കണ്ടെത്തൽ. നായകൻ രജത് പാട്ടിദാറിനെ ഒഴിച്ചു നിർത്തിയാൽ മധ്യനിരയിൽ അവസരത്തിനൊത്തും ഉയർന്നിട്ടില്ല. മറുവശത്ത് മുന്നിൽ നിന്ന് നയിക്കേണ്ട നായകൻ റിയാൻ പരാഗിന്റെ വിക്കറ്റ് കീപ്പർ ധ്രുവ് ജുറേലിന്റെയും ബാറ്റിംഗ് ഇന്ന് രാജസ്ഥാനിന് നിർണായകമാണ്. ലക്നൌവിനെതിരായ കഴിഞ്ഞ മത്സരത്തിൽ അവസാന ഓവറുകളിൽ പരാഗ് പുറത്തായതാണ് രാജസ്ഥാനെ തോൽവിയിലേക്ക് തന്നെ തള്ളിയിട്ടത്. ജയിച്ച ടീമിൽ ആർ സി ബിക്ക് മാറ്റം വരുത്താനിടയില്ലെങ്കിലും രാജസ്ഥാൻ കഴിഞ്ഞ രണ്ടു മത്സരങ്ങളിൽ നിരാശപ്പെടുത്തിയ സന്ദീപ് ശർമ്മയ്ക്ക് പകരം ആകാശ് മധ്വാളിന് ഇന്ന് അവസരം നൽകിയേക്കും. കഴിഞ്ഞ ആഴ്ചയിലെ അപേക്ഷിച്ച് മഴ ഭീഷണി ഇല്ലാത്തതിനാൽ മുഴുവൻ ഓവർ മത്സരം തന്നെ ഇന്ന് പ്രതീക്ഷിക്കാം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസൺ ആവേശകരമായി പുരോഗമിക്കുന്ന സാഹചര്യമാണിപ്പോൾ. ഇത്തവണ ഇതുവരെ കപ്പടിക്കാത്ത ടീമെന്ന ശക്തമായ പോരാട്ടമാണ് പുറത്തെടുക്കുന്നതെന്ന് തന്നെ പറയണം. അതുകൊണ്ട് തന്നെ പോരാട്ടം അതിശക്തമാണെന്ന് പറയാം. ഇത്തവണ ആരാധകർ വലിയ പ്രതീക്ഷയോടെ കണ്ട ടീമുകളിൽ ഒന്നാണ് rajasthan royals. Sanju Samson നയിക്കുന്ന രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലകനായി രാഹുൽ ദ്രാവിഡും എത്തിയപ്പോൾ ടീം കൂടുതൽ ആത്മവിശ്വാസം കൈവരിച്ചു. എന്നാൽ പ്രതീക്ഷയ്ക്ക് വിപരീതമായാണ് രാജസ്ഥാന് സംഭവിച്ചത്. പല സൂപ്പർ താരങ്ങളെയും കൈവിട്ട് കളഞ്ഞ രാജസ്ഥാന് ഇത്തവണ തൊട്ടതെല്ലാം പിഴച്ചിരിക്കുകയാണ്. എട്ട് മത്സരത്തിൽ ആറിലും തോറ്റ രാജസ്ഥാൻ നിലവിൽ എട്ടാം സ്ഥാനത്താണ് ഇപ്പോൾ ഉള്ളത്.